ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് വീട് എന്ന് പറയുന്നത് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അതായത് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. ഓരോരുത്തർ വന്ന് ഓരോ അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായത്തൊക്കെ ഈ വീട് എടുക്കുന്ന ആൾ കേൾക്കും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയൊരു വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രക്ചർ വർക്ക് തീർത്ത് പോയ സൈറ്റാണ്. പെട്ടെന്ന് വിളിച്ചാണ്ട് പറഞ്ഞു, നമുക്ക് ഗ്യാസിന്റെ അടുപ്പ് വെക്കാനൊരു ചെറിയൊരു ഇടം, ചെറിയൊരു കോൺക്രീറ്റ് ചെയ്ത് തരണം, ഇതിന്റെ ഉള്ളിൽ ഗ്യാസിന്റെ കുറ്റി വെക്കാം, ചെറിയൊരു വളവ് എടുത്താണ്ട്. അപ്പം നമ്മൾ പണിക്കാരൊന്നും കൂട്ടാതെ പെട്ടെന്ന് വന്നാണ്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറത്തെ വർക്കുള്ളൂ. ഓക്കെ, നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. നേരെ പോയി, ഞാൻ ഒറ്റക്കനുള്ളൂ. നമ്മൾ വർക്ക് പെട്ടെന്നടിച്ചു, കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഇതിനൊന്നും ഒരാളെ കാത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം പണി അറിയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കുറഞ്ഞ നേരം മതി. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പുറത്താണെങ്കിൽ പെരുമഴ കേട്ടോ, നല്ല മഴയുണ്ടെന്ന്. ഓക്കെ.